ഇത് എൻ്റെ ടെറസിലേക്ക് കയറാനുള്ള ഒരു കിളിവാതിലാണ്. എനിക്കിവിടെ 4 തരം ഓറഞ്ചുണ്ട്. ഇത് വിയറ്റ്നാം മാൾട്ട ഓറഞ്ച്, ഇത് ലോങ് അമേരിക്കൻ കുക്കുംബറാണ്. നല്ല ടേസ്റ്റാണ്. ലെയർ ചെയ്തെടുത്തതാണ് ഈ പ്ലാന്റ്. ഇത് നിറയെ കായ്ക്കുന്നുണ്ട്. ഞാൻ വെയിറ്റ് ഇല്ലാതെയാണ് ഓരോ ഗ്രോ ബാഗും നിറയ്ക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന പ്ലാന്റ്സാണിത്. നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. ഇതൊരു കുഞ്ഞു പ്ലാന്റാണ്. അതിലിതേ നിറയെ കായ്ച്ചിട്ടുണ്ട്. ഇത് അച്ചാറിടാൻ ഏറ്റവും നല്ലതാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തും നിന്ന് ആളുകൾ വന്ന് മുന്തിരിയുടെ തൈ കൊണ്ടുപോയിട്ടുണ്ട്. ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെ അപ്പുറത്തൊരാളിന് കോഴിയുണ്ട്. അപ്പം ഞാൻ വെണ്ടയ്ക്ക കൊടുക്കുമ്പോൾ അവരെനിക്ക് കോഴിമുട്ട തരും. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഞാനിപ്പോൾ വിഷമില്ലാത്ത പച്ചക്കറി കൊണ്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇരട്ടി സന്തോഷമാണ്. വേണ്ട, ഇതിൽ തേനീച്ചകൾ വന്നിരിക്കുന്നത് കണ്ടോ? എൻ്റെ കൃഷിയെ സഹായിക്കുന്ന ആൾക്കാരാണ് അവർ. ഇതുവഴിയാണ് ഞാൻ കുനിഞ്ഞു കയറുന്നത്. ആൾക്കാർ കാണാൻ വരുമ്പോൾ ചോദിക്കും, അയ്യോ ഇങ്ങനെയാണോ ഇത്, ഭയങ്കര റിസ്ക്കല്ലേ ചന്ദ്രികയെന്ന് പറയും. ഇതാണ് എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. ഇതിപ്പോൾ നമ്മളെ വീടിരിക്കുന്നത് 7 സെൻറ്റ് സ്ഥലത്താണ്. അതിൻ്റെ മുകളിലാണ് ഈ ഒരു കുഞ്ഞ് ടെറസ്. ആ കുഞ്ഞ് ടെറസിലാണ് ഞാൻ നമുക്ക് വേണ്ടുന്ന പച്ചക്കറി പഴവർഗ്ഗങ്ങൾ എല്ലാം ചെയ്യുന്നത്. എല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് വീണ്ടും വീണ്ടും ചെയ്യാനുള്ള ഒരു പ്രവണത എനിക്കുണ്ടാവുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇത്രയും ചെടികൾ വെച്ചതും.